വടകര -മാഹി കനാലിന്റെ കന്നിനട ഭാഗത്ത് കനാലിലേക്ക് വീണ് ഒരാളെ കാണാതായി. മീൻ പിടിക്കുന്നതിനിടെയാണ് സംഭവം. സംഭവസ്ഥലത്ത് അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ഇയാളെ കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുകയാണ്. തോടന്നൂർ വരക്കൂൽ താഴെ മുഹമ്മദിനെയാണ് കാണാതായത്. മീൻ പിടിക്കുന്ന സമയം ഇയാൾ കനാലിന്റെ തീരത്ത് ഒറ്റയ്ക്കായിരുന്നു. News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. 100% ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc MLT, RIT, CSSD, nursing care, hospital administration, DVoc nursing care, DMLT, DRIT, pharmacy assistant, international Montessori TTC, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂവിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര, മത്തത്ത് Plaza Building, Pipeline Road, Kallachi.